താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതരുടെ കെടുകാര്യസ്ഥതയിൽ റേഷനടക്കം മുടങ്ങുകയും 5000 രൂപയിലധികം പിഴത്തുകയും ലഭിച്ച് പ്രതിസന്ധിയിലായിരിക്കുകയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബനാഥൻ. ഇടുക്കി മുരിക്കാശ്ശേരി പടമുഖം സ്വദേശിയായ കളരിക്കൽ കുഞ്ഞുമോനാണ് നിലവിൽ റേഷൻ പോലും വാങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്.
SC വിഭാഗത്തിൽപ്പെട്ട മുരിക്കാശ്ശേരി പടമുഖം സ്വദേശിയായ കുഞ്ഞുമോൻ കൂലിപ്പണി ചെയ്താണ് ഉപജീവനം നടത്തുന്നത്. കുഞ്ഞുമോന്റെ മകൻ കഴിഞ്ഞ ജനുവരിയിൽ 4 ചക്ര വാഹനം വാങ്ങിയിരുന്നു. ഇതോടെ നിയമപ്രകാരം AAY ration card APL taluk supply ഓഫീസിൽ ഫെബ്രുവരിയിൽ അപേക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിനുശേഷം തുടർന്നുള്ള മാസങ്ങളിൽ ഇദ്ദേഹം വീട്ടിലേക്കുള്ള റേഷൻ സാധനം വാങ്ങുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ സാധനം വാങ്ങാൻ ചെന്നപ്പോഴാണ് 5448 രൂപ അടയ്ക്കാൻ നിർദ്ദേശം ലഭിച്ചത്. റേഷൻ സാധനങ്ങൾ തുടർന്ന് വാങ്ങാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കുടുംബം. താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതരുടെ ഭാഗത്തുണ്ടായ കെടുകാര്യസ്ഥ മൂലമാണ് തനിക്ക് സാഹചര്യമുണ്ടായെന്ന് കുഞ്ഞുമോൻ പറഞ്ഞു.
ഞാൻ SC വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. കൂലിപ്പണിയിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. റേഷൻ വാങ്ങിച്ചാണ് ഞങ്ങൾ ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ APL കാർഡായിരുന്നു ഞാൻ. അപ്പോൾ പയ്യൻ ഇടയ്ക്കൊരു 4-5 മാസം അവനൊരു പ്രൈവറ്റിൽ ജോലി കിട്ടിയപ്പം അവൻ ഒരു സെക്കൻഡ് വണ്ടി, മാരുതി വണ്ടി വാങ്ങിച്ചു. അപ്പോൾ ജനുവരി 22-നാണ് വണ്ടി വാങ്ങിക്കുന്നത്. അത് ഫെബ്രുവരി 16-ാം തീയതി നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചു എന്ന് കാണിച്ചുകൊണ്ട് അക്ഷയയിൽ അപേക്ഷ വച്ചിരുന്നു, കാർഡ് മാറ്റി സ്റ്റാറ്റസ് മാറ്റി തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് നാളിതുവരെയായിട്ടും പുള്ളി അത് സപ്ലൈ ഓഫീസർ മാറ്റി തന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വിളിച്ചു അവിടെ ചെന്നപ്പോൾ അവർ 5447 രൂപ, 5447 രൂപ ഫൈൻ അടയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൂലിപ്പണി ചെയ്ത് ഉപജീവനം നയിക്കുന്ന താൻ വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ ഇപ്പോൾ വൻ തുക മുടക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. റേഷൻ കാർഡ് മാറാൻ അപേക്ഷ നൽകിയിട്ടും അധികൃതരുടെ കെടുകാര്യസ്ഥ മൂലം തനിക്കുണ്ടായ പിഴത്തുക തിരിച്ചടയ്ക്കാൻ സാധിക്കാൻ കഴിയില്ലെന്നും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകണമെന്നുമാണ് കുഞ്ഞുമോൻ പറയുന്നത്. Jaihind news, Kochi.